ആ
ഓക്കെ. ആ
അങ്ങനെ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സാറ് പറഞ്ഞ പോലെ തന്നെ ഈ പിന്നെ ഈ ബൾബിലൊക്കെ ഇങ്ങനെ പ്രകാശം കാണുമെന്നൊക്കെ പറഞ്ഞു, അതുപോലൊക്കെ എനിക്ക് കാണാൻ തുടങ്ങി.
ആ ഒരു പൂത്തിരി കത്തിച്ച പോലെ അല്ലേ?
ആ അത് ഉള്ളവരെ നിറഞ്ഞൊക്കെ കാണാൻ തുടങ്ങി.
ആ ആ ഓക്കെ.
അങ്ങനെ കാണാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് സാറിനെ വിളിക്കണം വിളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറേ പ്രാവശ്യം അവനെ വിളിച്ചു നോക്കി, അപ്പം കിട്ടിയില്ല. പക്ഷേ എനിക്ക് ഇതിപ്പോൾ രാവിലെ കിട്ടി.
ആ ഓക്കെ, സന്തോഷം.
അപ്പൊ ഇത് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും ഇപ്പൊ പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്കിങ്ങനെ ഒരു ദർശനമൊക്കെ കിട്ടിയതാണ്. എനിക്ക് ആത്മീയമായിട്ട് ഭഗവാന്റെ ഒക്കെ അനുഗ്രഹമൊക്കെ ഉണ്ട്.
ഉം. ഓ, എങ്ങനെയായിരുന്നു അത്?
അപ്പം അത് എന്നാന്ന് വെച്ചാൽ നമുക്കൊരു ക്ഷേത്രമുണ്ട് മാവേലിക്കര.
ഉം, ഉം,
അപ്പൊ അങ്ങനെ ആ ക്ഷേത്രത്തിലേക്ക് ഞാൻ വഴിപാട് തരും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
അപ്പൊ അവിടെ നിന്നാണ് എനിക്ക് ആദ്യത്തെ അനുഭവം ഉണ്ടാകുന്നത്.
ആ, എന്തായിരുന്നു അത്?
അതുണ്ടായെന്ന് പറഞ്ഞാല് എനിക്ക് പിന്നെ ഭഗവാനെ കാണാൻ പറ്റി. അത് ഭഗവാനെ കാണാൻ പറ്റിയെന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ അച്ഛൻ മരിച്ചു പോയിട്ട് ആ അച്ഛന്റെ ബലികർമ്മം ഞാൻ ചെയ്തു.
ഓ.
ആ ബലികർമ്മം ചെയ്ത് കഴിഞ്ഞപ്പം അങ്ങനെ ഞങ്ങൾ തിരുനാവായി പോയി. ഞാൻ 10ാമത്തെ ബലി ഇടുന്ന അന്ന് ഞങ്ങൾക്ക് പുറത്തെല്ലാം ദേഹത്തെല്ലാം ഭയങ്കര ചൂടുണ്ടായി.
ആ.
അപ്പൊ ഞാനങ്ങനെ മുങ്ങി കുളിച്ച് വന്നിങ്ങനെ ബലിയിടാനായിട്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടായി. പക്ഷെ അത് ഞാൻ കാര്യമാക്കില്ല. പക്ഷെ അങ്ങനെ ബലി പറഞ്ഞിട്ട് ഞാൻ എന്നാ ഇത് ബ്രഹ്മാവിനെയും ഭഗവാനെയും തന്നെ ശിവനെയും അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
ഉം, ഉം,
അങ്ങോട്ട് ഞാൻ തിരിഞ്ഞു നിന്നപ്പോൾ ആദ്യമേ ഞാൻ കാണുന്നത് പിന്നെ കൃഷ്ണനെയാണ്.
ഉം, ഉം.
അപ്പോൾ കൃഷ്ണന്റെ രൂപം ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായില്ല. നല്ല നീല കളറിൽ ഇങ്ങനെ കണ്ടു.
ആ.
അപ്പൊ ഞാനത് എന്നിട്ട് ഞാനിങ്ങ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ ഭാര്യയോട് പോലും പറഞ്ഞില്ല. ഞാൻ നേരെ ജ്യോതിഷിന്റെ അടുത്ത് പോയി.
ആ.
അവിടെ ചെന്നിട്ട് പുള്ളിയോട് ഞാൻ പറഞ്ഞു, ഇന്നപോലെ ഒരു രൂപം ഞാൻ കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞത് കൃഷ്ണനാന്ന് പറഞ്ഞു.
ഉം,
അപ്പൊ കൃഷ്ണൻ നിങ്ങളുടെ ദേഹത്ത് വരുന്നുണ്ട്, അതാണ് നിങ്ങളുടെ ദേഹത്ത് ഇങ്ങനത്തെ ഈ ചൂട് കണ്ടമാനം വരുന്നതും ഈ ബുദ്ധിമുട്ട് വരുന്നത് അത് ഭഗവാൻ വന്നിട്ടാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ ഭഗവാനെ കൂടുതൽ പ്രാർത്ഥിക്കാറില്ല, ഞാൻ കൂടുതലും ശിവനെയാണല്ലോ ഭജിക്കുന്നതെന്ന് പറഞ്ഞു. അത് പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ശിവനുണ്ട് നിങ്ങളുടെ കൂടെ, പിന്നെ ഇങ്ങനെ എല്ലാവരും ഉണ്ട്, ഭഗവതി ഉണ്ട് എന്ന് പറഞ്ഞൊരു ഭദ്രകാളി ഉണ്ട്, ഒരു ഭുവനേശ്വരി ഉണ്ട്, അതെല്ലാം ക്ഷേത്ര സംബന്ധമായിട്ടുള്ളതാണ്, അവരുടെ എല്ലാം ദർശനം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം, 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 ഉം. ഓ.
അപ്പോഴാണ് അങ്ങനെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഒരു എന്തോ ഞാനെന്തോ എനിക്കൊന്നും അറിയുന്നില്ല, അങ്ങനെ ഒന്നും അറിയുന്നില്ല.
ഉം.
അങ്ങനെയാണ് അപ്പോഴാണ് സാറിന്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ശ്വാസം മുട്ടൽ വന്നായിരുന്നു, ഒരു അറ്റാക്കും വന്നായിരുന്നു.
ആ.
അപ്പൊ ഞാൻ എന്നാ ചെയ്തു, അപ്പൊ എന്റെ അസുഖം മാറി കിട്ടുമല്ലോ pranayama ചെയ്യാന്നും പറഞ്ഞ് അങ്ങനെ തുടങ്ങിയതാണ്.
ഓ,
അങ്ങനെ pranayama ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ ഈ സാറ് പറഞ്ഞ അനുഭവങ്ങളൊക്കെ എനിക്ക് എടി പിടിയെന്ന് വരുവാണ്. വയറൊക്കെ ഇങ്ങനെ നല്ല ബലൂൺ വീർക്കുന്ന പോലെ വീർത്തു വരുവാ.
Very good. ഉം,
അപ്പൊ എന്റെ മനസ്സിലിരുന്ന് ഇങ്ങനെ ആരോ എനിക്ക് പറഞ്ഞു തരുന്ന പോലൊക്കെ തോന്നുക.
ഉം. ഉള്ളിലാണ് ഗുരു കിടക്കുന്നതേ ശരിക്കുള്ള.
ഉള്ളിലാണ്. അപ്പൊ എന്നാ ഇത് ഇപ്പൊ ഇന്നലെ സാറ്, ഇന്നലെ വൈകിട്ട് എനിക്ക് ഒരു അനുഭവം ഉണ്ടായി.
ആ. ഉം, ഉം.
രാത്രി ഞാനൊരു 12 മണിയായി എഴുന്നേറ്റു.
ആ.
എഴുന്നേറ്റ് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഒരു സ്വപ്നം കണ്ടാണ് എഴുന്നേറ്റ് കണ്ട ഞാൻ എന്നാ ചെയ്തു, എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്നും ഒരു സൗണ്ട്, ഒരു ചീകോടിന്റെ മാതിരി ഒരു സൗണ്ട് ഇങ്ങനെ എന്നെ.
ഉം. ആ, അതന്നെ ഉണ്ടാവുക. ചെവിയുടെ ശബ്ദം കേൾക്കും, കീന്ന് കേട്ടോണ്ടിരിക്കും.
ആ ആ ആ അതെ അതെ അതെ.
ഉം. ഉം. കറക്റ്റ്.
അതെന്താണ് സാർ അങ്ങനെ?
അത് മൂലാധാരം ആക്റ്റീവ് ആയതിൻ്റെയാണ്.
ആണോ?
ആ, ഓരോ ചക്രങ്ങളായിട്ട് മുകളിലേക്ക് മുകളിലേക്ക് തുറന്ന് തുറന്ന് വരും. അപ്പൊ വേറെ വേറെ ശബ്ദങ്ങൾ കേട്ടോണ്ടിരിക്കും.
ആ ആ. അപ്പൊ ഇത് നടത്തണ്ടല്ലേ pranayama?
ഇല്ല, അത് ചെയ്യണം. pranayama ചെയ്യാതിരുന്നതുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് ഇത് മറ്റ് റിസൾട്ട് കിട്ടാതിരുന്നത്.
ആ ആ ആ ആ
ഇപ്പോഴാണല്ലോ അതിന്റെ ശക്തി മനസ്സിലായത്. അതാണ് ഞാൻ എപ്പോഴും pranayama പ്രാക്ടീസ് ചെയ്യാൻ എല്ലാവരോടും പറയുന്നത്.
ആ
കാരണം ഈ മറ്റ് ഇപ്പോൾ നമ്മൾ ജപവും ഭക്തി ധ്യാനം അതിൽ കൂടെയൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഒന്നിങ്ങനെ ഉത്തേജിതമായി വരും.
ആ ആ ആ
പക്ഷെ ഇത് ഈ നാഡികളെ തുറന്ന് കിട്ടണം ഓരോ ഭാഗത്തേക്ക്.
ആ ആ ആ
അത് തുറന്ന് കിട്ടണമെങ്കിൽ ആ ഒരു കുറച്ച് ശക്തമായിട്ടുള്ള ക്രിയയാണ് ഈ pranayama എന്ന് പറയുന്നത്.
ആ
അപ്പൊ നമ്മൾ ഈ ഓരോ മൂക്കിൽ കൂടെയൊക്കെ ശ്വാസം വലിക്കുന്ന സമയത്ത് ആ ശരീരത്തിലുള്ള ആ നാഡികളിലൂടെ മുഴുവൻ ഇങ്ങനെ പ്രാണൻ കയറി കയറി വന്നിട്ട് ഈ പ്രാണനെ കൊണ്ട് തന്നെ ആ ബ്ലോക്കിനെ തീർക്കുകയാണ്.
ആ ആ ആ
മനസ്സിലായില്ലേ? അതാണ് ഈ പ്രാണായാമത്തിന്റെ പിന്നെ പവർ.
ആ
അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ഈ പിന്നെ ഗുണങ്ങൾ, yoga ഗുണങ്ങൾ മുഴുവൻ കിട്ടും, തിളങ്ങും.
ആ ആ ഞാൻ വേറെ ഒന്നും ചെയ്യലില്ല.
അല്ല, വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും pranayama മാത്രം ചെയ്താൽ തന്നെ ഈ yoga നമ്മളിൽ വിളങ്ങുന്നു അറിയാം,
ആ ആ ആ ആ ആ
തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പോൾ അത് താങ്കളത് തുടരൂ, ഭാഗ്യവാനാണ്. എത്രയും പെട്ടെന്ന് ഒരു മാസം കൊണ്ട് തന്നെ അത് കിട്ടിയല്ലോ എന്തായാലും കേട്ടോ.
ആ ആ ആ അപ്പൊ അതിൽ അത് നിർത്തണ്ടല്ലേ?
അയ്യോ, നിർത്തരുത്. നിർത്തിയാൽ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോയില്ലെങ്കിലും ഗുണം കുറയും.
ആ ആ ആ ആ ആ
ഇനി മുകളിലേക്ക് ഉയരാണ്ടേ നമ്മളെ.
ആ ആ ആ
അപ്പോ നിരന്തരം ഇതിങ്ങനെ അഭ്യസിക്കൂ. ബാക്കി ഉള്ളിൽ നിന്ന് ഇങ്ങനെ നമുക്ക് നിർദ്ദേശം ഉള്ളിൽ നിന്ന് തന്നെ കിട്ടും, ഇനി ഇന്ന ചെയ്യണം, ഇന്ന ചെയ്യണം.
ആ അപ്പൊ ഞാൻ എന്നാന്ന് വെച്ചാൽ സാറേ, എനിക്കിങ്ങനെ ഈ അനുഭവം വന്നു കഴിഞ്ഞപ്പോഴേ ഞാനപ്പം പിന്നെ ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞു, ഇന്ന പോലെയാണ് എന്ന് പറഞ്ഞ്.
ഉം. ഉം.
ആ ആ അപ്പൊ എന്നോട് പറഞ്ഞു, അത് നിങ്ങൾ ആവശ്യമില്ലാത്ത എന്തൊക്കെ ചെയ്തിട്ടാണ് മറ്റാ മറിച്ചാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാനിപ്പോ സാറിനെ വിളിച്ചത്.
ആ, അത് അവർക്ക് അറിയില്ലല്ലോ.
ആ ആ ആ ആ
നമ്മളുടെ ഉള്ളില് വളരുന്ന ശാന്തി, സമാധാനം, ആനന്ദം, ഇത് നമ്മളല്ലേ ആദ്യം അറിയുള്ളൂ.
ആ ആ ആ ആ
നമ്മളുടെ ഉള്ളില് ഈ മനസ്സ് ഇങ്ങനെ പിന്നെ എന്താ പറയുക, അലഞ്ഞു തിരിഞ്ഞ് ഈ ലോകത്തില്ലാത്ത എല്ലാ വിഷമങ്ങളും നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ആ ആ ആ
ഇതിൽ നമ്മൾ മുന്നേറും തോറും മനസ്സ് ശാന്തമായി വരും.
ആ
അപ്പൊ ഇത് ജീവിതം യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കുന്നത് pranayama ചെയ്ത് കഴിയുമ്പോഴാണ്, ഈ ആനന്ദം കിട്ടുമ്പോഴാണ് നമുക്ക് ശരിയായിട്ടുള്ള നമ്മളുടെ ജീവിതം നമുക്ക് കിട്ടുന്നത്.
ആ ആ ആ
അതുവരെ നമ്മൾ ഒരു തരം ഭ്രാന്തിൽ ജീവിക്കുകയാണ്.
ആ
അപ്പോൾ ആ ഭ്രാന്ത് ഭ്രാന്ത് നിൽക്കുമ്പോഴാണ് നമുക്കറിയാ മുമ്പ് ഭ്രാന്ത് ഉണ്ടായിരുന്നു എന്നുള്ളത്.
ആ ആ ആ
മനസ്സിലായില്ലേ? അപ്പോൾ ജീവിതം ശരിക്കും എൻജോയ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
ആ അപ്പൊ ഞാനത് ഇന്നലെ രാത്രി 12 മണിക്കാണ് ഈ അനുഭവം. അപ്പൊ ഞാനാകെ പേടിച്ചു പോയി.
പേടിക്കേ വേണ്ട.
ആ
നമ്മളുടെ പുസ്തകം ഒന്ന് വാങ്ങി വായിച്ചോളൂ, അതിൽ ഇതെല്ലാം വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്.
ആ സാറ് പുസ്തകം വാങ്ങണമെന്നുണ്ട്. എനിക്കിപ്പോ ആകെ എന്ന് പറഞ്ഞാൽ എനിക്ക് വരുമാനങ്ങളോ അങ്ങനെയൊന്നുമില്ല. എനിക്കാകെ കിട്ടുന്ന ഒരു പെൻഷനാണ്.
ആ, ഇത് പുസ്തകത്തിന് അത്ര വലിയ വിലയൊന്നുമില്ല, 250 രൂപയേ ഉള്ളൂ.
ഞാൻ ആ അത് ഞാൻ വാങ്ങിക്കോളാം. ആ വന്നതിന് ആ ആ
അതിലെല്ലാം, അതിൽ എന്ത് ചെയ്യണം, എന്തൊക്കെ അനുഭവം ഓരോ സ്റ്റേജിലുണ്ടാവും, എല്ലാം ഡീറ്റെയിൽ ആയിട്ടുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലും താല്പര്യപ്പെടുകയാണെങ്കിൽ അഡ്രസ്സ് പിൻകോഡൊക്കെ ആയിട്ട് അയച്ചാൽ മതി വാട്സപ്പ്.
ഉണ്ടല്ലേ? ആ ആ ആ ആ ആ അപ്പം ഞാനിത് ഇങ്ങനെ തുടരാം അല്ലേ?
ആയിക്കോട്ടെ, ധൈര്യമായിട്ട് തുടർന്നോളൂ, ഒന്നും കേട്ടോ.
Okay, thank you sir.
എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോളൂ.